നമസ്കാരം. ചേർത്തലയിലെ പുന്നക്കീഴ് ഭഗവതി ക്ഷേത്രം പ്രസിദ്ധമാണ്, ചരിത്രപരമായിട്ട് പ്രസിദ്ധമാണ്, ഏഹ് പൗരാണികത കൊണ്ട് പ്രസിദ്ധമാണ്. ആ ക്ഷേത്രത്തിൽ നടക്കുന്ന വലിയൊരു ആചാരമാണ് പള്ളിപ്പാന. ഇത് വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം നടക്കുന്ന അപൂർവമായ ദേവിയോ പ്രീ- പ്രീതിക്ക് വേണ്ടി ചെയ്യുന്നതാണ് പള്ളിപ്പാന. പാന എന്ന് പറയുന്നത് ഭദ്രകാളി ക്ഷേത്രങ്ങളിലെല്ലാം തെക്കും വടക്കുമുള്ള ക്ഷേത്രങ്ങളിലുണ്ട്, ഏഹ് മധ്യ കേരളത്തിലുണ്ട്, തൃശ്ശൂർ ഭാഗത്ത് നടക്കുന്നുണ്ട്, തെക്കേ ഭാഗങ്ങളിലും ഭഗവതി പ്രീതിക്ക് വേണ്ടി പണ്ട് പൗരാണികമായ കാലത്ത് നടത്തിയിരുന്നതാണ് ഈ പള്ളിപ്പാന. ആ പാനയുടെ പഴക്കം വളരെയേറെയാണ്. പാനച്ചെമ്പട എന്ന് പറഞ്ഞൊരു മേളം തന്നെയുണ്ട്, പാനയ്ക്ക് കൊട്ടുന്ന മേളമാണ്. അതുപോലെ തന്നെ ഏഹ് ചെമ്പട, അടന്ത, പഞ്ചാരി ഏഹ് തുടങ്ങിയ എല്ലാ കാലങ്ങളിലും ഏഹ് കൊട്ടുന്നതും അതുപോലെ ക്രിയയുടെ ഭാഗമായി കൈകാര്യം ചെയ്യുന്ന കലാകാരന്മാർ പണ്ട് മുതൽ തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ഏഹ് ശ്രമഫലമായിട്ട് ഈ പള്ളിപ്പാന പോലുള്ള ചടങ്ങ് കൂടിയാണ് ഈ കലകളൊക്കെ അഭിവൃദ്ധി പ്രാപിച്ചത്. അതുകൊണ്ട് പള്ളിപ്പാനയ്ക്ക് ഭഗവതിയുടെ അനുഗ്രഹത്തിന്റെ പ്രീതിക്ക് വേണ്ടി നടത്തുന്ന ഈ പള്ളിപ്പാന അതിഗംഭീരമാകട്ടെ, ജനങ്ങൾക്ക് നന്മ വരാൻ ഭഗവതി പ്രസാദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.